നമസ്കാരം. അബു മുഹമ്മദ് അൽ ജൊലാനി സിറിയയിൽ ഭരണകൂടം അട്ടിമറിച്ച് പുതിയ സർക്കാർ രൂപീകരിക്കുന്ന തരത്തിലേക്ക് എത്തിയ വിമതസേനയുടെ നേതാവ് Abu Muhammad al Jolani. Al Qaeda, Bin Laden മുതലായ മാതൃകകളുടെ പിന്തുടർച്ച ആയി ഞാനാണ് ഇനി അത്തരത്തിലുള്ള നേതൃത്വത്തിലേക്ക് പോകുന്ന ആൾ എന്ന് സ്വയം പ്രഖ്യാപിച്ചില്ലെങ്കിലും സിറിയയെ മുൻനിർത്തി ഒരു വിമത ശക്തിയായി രാജ്യത്ത് അട്ടിമറി നടത്താൻ കെൽപ്പുള്ള സേനയാക്കി HTS എന്ന സംഘടനയെ വളർത്തിക്കൊണ്ടുവന്ന ഭീകരവാദ നേതാവാണ് അബു മുഹമ്മദ് അൽ ജൊലാനി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബിൻ ലാദൻ എന്നൊക്കെ പറയുമ്പോൾ ബിൻ ലാദൻ്റെ വേഷത്തിലല്ല മൂപ്പരുള്ളത്, മൂപ്പര് ലേശം ഒരു പാശ്ചാത്യ സ്വഭാവമുള്ള വേഷത്തിലാണ് ഉള്ളത്. അങ്ങനെ ചില പ്രത്യേകതകൾ അബു മുഹമ്മദ് അൽ ജൊലാനിക്കുണ്ട്. അബു മുഹമ്മദ് അൽ ജൊലാനി അപ്പോൾ അമേരിക്കക്കാരനാണോ? അല്ല. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ബന്ധങ്ങളോ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള ജന്മനായുള്ള ബന്ധങ്ങളോ ഉണ്ടോ? അതിൻ്റെ സംസ്കാരത്തിലേക്കാണ് മൂപ്പര് പോകുന്നത്. എന്നാൽ അതൊന്നുമല്ല, മൂപ്പര് വേറൊരു ബിൻ ലാദൻ്റെ പിന്തുടർച്ചക്കാരനാണ്. അതിലേക്ക് ഇങ്ങനെയുള്ള വേഷത്തിലേക്ക് പോലും അദ്ദേഹം എത്തിയ വലിയ കഥയുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് എന്താണ്, ആരാണ് അബു മുഹമ്മദ് അൽ ജൊലാനി എന്ന് നോക്കാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. സിറിയയുടെ നിലവിലെ സാഹചര്യം അത്തരത്തിൽ ആണ്. അങ്ങനെ ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. കാൽനൂറ്റാണ്ട് കാലം നിലനിന്ന ബാഷർ ഭരണകൂടം നിലംപൊത്തുന്ന ഈ ഘട്ടത്തിൽ സിറിയൻ തെരുവുകളിൽ ആഹ്ലാദ പ്രകടനങ്ങളുടെ ശബ്ദഘോഷങ്ങളാണ് എങ്ങും. കുടുംബാധിപത്യത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും പ്രതീകമായിരുന്നു ബാഷർ ഭരണകൂടം. പക്ഷെ പുതിയ ഭരണകൂടം അതിലും വലിയ ചതിയാണ് സൃഷ്ടിക്കുന്നത് എന്ന് സിറിയൻ ജനത ഇപ്പോൾ തിരിച്ചറിയുന്നില്ല. സിറിയൻ ജനത വരാനിരിക്കുന്ന ഭീകരവാദ സംഘടനയുടെ നേതൃത്വത്തിന്റെ കനത്ത ആഘാതത്തെ എങ്ങനെ നേരിടും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിൽ അധികമായുള്ള കടുത്ത ആക്രമണത്തെ അതിജീവിക്കാൻ ബാഷർ റഷ്യയുടെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും സഹായത്താൽ മുന്നോട്ടു പോവുകയായിരുന്നു. ഈ രണ്ടു സഹായങ്ങൾ അസദിന് വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്തിരുന്നു ബാഷർ അസദിന്. എന്നാൽ യുക്രൈൻ യുദ്ധം എല്ലാം പ്രതീക്ഷകളും അട്ടിമറിച്ചു. റഷ്യയ്ക്ക് യുക്രൈനിൽ നിന്ന് ഇറങ്ങാൻ, മാറി നിൽക്കാൻ നേരമില്ലാതെ ആയി. ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ ഭീഷണി നോക്കിയിരിക്കാനല്ലാതെ സമയമില്ലാതെയായി. ഇറാന്റെ സ്ഥിതിയും പറയണ്ടല്ലോ. അങ്ങനെ ബാഷർ നിരാശ്രയനായ മാസങ്ങളിൽ അബു മുഹമ്മദ് ജൊലാനിയുടെ നേതൃത്വത്തിൽ Hayat Tahrir al-Sham എന്ന ഭീകര സംഘടന ഭരണം പിടിക്കാൻ തന്നെയുള്ള മുന്നേറ്റമാണ് നടത്തിയത്. ഭരണ കൈമാറ്റം പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് എന്നാണ് പുതിയ പ്രഖ്യാപനം. ലോകം പക്ഷേ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അസദിനെ അട്ടിമറിച്ച HTSനെ നയിച്ച അബു മുഹമ്മദ് അൽ ജൊലാനിയെക്കുറിച്ച് തന്നെയാണ്. ജൊലാനി എന്താണ്? ജൊലാനിയുടെ പശ്ചാത്തലം. ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ ഈ അട്ടിമറി നടക്കുമ്പോൾ അമേരിക്ക പോലും മൗനമായി പിന്തുണച്ച ജൊലാനിയുടെ ഭൂതകാലം എന്താണ്? ഈ വീഡിയോയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്ന ഭൂതകാലം നമുക്ക് കണ്ടെത്താൻ കഴിയും. അബു മുഹമ്മദ് അൽ ജൊലാനി സൗദി അറേബ്യയിലെ റിയാദിൽ 1982 ജനിച്ചത്. അവിടെ ഓയിൽ എഞ്ചിനീയർ ആയിരുന്നു ജൊലാനിയുടെ പിതാവ്. Damascus ഇൽ വളർന്ന ജൊലാനി 2003 അമേരിക്കൻ അധിനിവേശം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാഖിലെത്തി. അവിടെ വെച്ച് ഇറാഖി അധികൃതർ അറസ്റ്റ് ചെയ്ത് ക്യാമ്പിലേക്ക് മാറ്റി. Islamic State of Iraq and Syria യുടെയും അൽ ഖ്വയ്ദയുടെയും എല്ലാം തലവനായിരുന്ന അബു ബക്കർ അൽ ബാഗ്ദാദിയെ തടവിലിട്ട കുപ്രസിദ്ധ തടവറയിലായിരുന്നു അദ്ദേഹം എത്തിയത്. ഇവിടെ നിന്നാണ് അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ ഭീകരവാദ ബന്ധങ്ങൾ വിപുലപ്പെടുന്നത്. 2008 ജയിൽ മോചിതനായ jolani നേരെ അൽ ഖ്വയ്ദയിൽ ചേർന്നു. അന്ന് അൽ ഖ്വയ്ദ തലവനായിരുന്ന ബാഗ്ദാദിയാണ് ജൊലാനിയെ സിറിയയിലേക്ക് അയക്കുന്നത്. മൊസൂളിലെ അൽ ഖ്വയ്ദ ഓപ്പറേഷനുകളുടെ തലവനായിരുന്ന jolani നിരവധി ജീവനെടുത്ത മനുഷ്യബോംബ് സ്ഫോടനങ്ങളിലൂടെയാണ് വരവറിയിക്കുന്നത്. അൽ ഖ്വയ്ദയുടെ സിറിയൻ വകഭേദമായി ജൊലാനിയുടെ ജബത്ത് അൽ നുസ്ര എന്ന സംഘടന അത് പിന്നീട് സജീവമായ പ്രവർത്തന രംഗത്തേക്ക് മാറി. 2011 മുതൽ സിറിയയിൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധവും ജൊലാനിക്കും സംഘത്തിനും സഹായകരമായി മാറി. ദൈവത്തിന്റെ ശക്തിയാലോ ആയുധങ്ങളുടെ കരുത്താലോ തടയുന്നത് വരെ ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും എന്നാണ് 2012 ഫെബ്രുവരിയിൽ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അൽ നുസ്ര പ്രഖ്യാപിച്ചത്. മനുഷ്യ ബോംബാക്രമണങ്ങളെ ന്യായീകരിക്കുന്ന ഒരു വീഡിയോ കൂടിയായിരുന്നു അത്. അവരുടെ ലക്ഷ്യം ഇന്നതാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങളുടെ സൈനികരിൽ ഒരാളാണ് അൽ ജൊലാനി. ഇറാഖിൽ നിന്നും സിറിയയിലെത്തിയ ഞങ്ങളുടെ പുത്രന്മാരും ചേർന്ന് സിറിയയിലെ ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ എത്തി വലിയ മുന്നേറ്റം ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നയങ്ങൾ നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് അവർ. ഇതാണ് 2014 ഏപ്രിൽ 2 അന്നത്തെ ISS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി പ്രഖ്യാപിച്ചത്. അൽ നുസ്ര സ്ഥാപിച്ചതിൻ്റെയും അതിൻ്റെ പ്രവർത്തനങ്ങളുടെയും ഉത്തരവാദിത്വവും ബാഗ്ദാദി ഏറ്റെടുക്കുകയായിരുന്നു. എല്ലാ മാസവും പണവും യുദ്ധത്തിന് വേണ്ട സഹായങ്ങളും പടയാളികളും ഞങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. സിറിയയിലെ സഹോദരങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നാണ് അവർ പോരാടുന്നത്. ഇതാണ് അൽ ബാഗ്ദാദി അന്ന് പ്രഖ്യാപിച്ചത്. ഇതേ ബാഗ്ദാദിയുമായും jolani ഇടഞ്ഞു. പിന്നീട് ബന്ധം വിച്ഛേദിച്ചു മുന്നോട്ടു പോകുന്നതാണ് കണ്ടത് നമ്മൾ. അൽ നുസ്ര ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗമാകണം എന്നായിരുന്നു ബാഗ്ദാദിയുടെ ആഗ്രഹം. എന്നാൽ സിറിയയിൽ സ്വന്തം നിലക്കുള്ള ഭരണമാണ് jolani സ്വപ്നം കണ്ടത്. ഞങ്ങളാണ് യഥാർത്ഥ അൽ ഖ്വയ്ദയുടെ പിന്മുറക്കാർ എന്നാണ് jolani പറഞ്ഞ് മുന്നോട്ടു പോയത്. അൽ ഖ്വയ്ദ മേധാവിയായിരുന്ന ഷെയ്ഖ് ഐമൻ അൽ സവാഹിരിയുടെ പിന്മുറക്കാരാണ് അൽ നുസ്രയിലെ അംഗങ്ങൾ എന്ന് 2014 ഒരു വീഡിയോ സന്ദേശത്തിൽ jolani പ്രഖ്യാപിച്ചു. 2019 സിറിയയിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ ബാഗ്ദാദി കൊല്ലപ്പെട്ടതോടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ദുർബലമായി. അപ്പോഴേക്കും വടക്ക് കിഴക്കൻ സിറിയയിലെ ഇദ്ലിബ് ആസ്ഥാനമാക്കി അബു മുഹമ്മദ് അൽ ജൊലാനി സ്വന്തം സാമ്രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കുക, ശരിയ നിയമപ്രകാരം ഉള്ള ഇസ്ലാമിക ഭരണം സിറിയയിൽ സ്ഥാപിക്കുക, ഇറാൻ സൈനികരെ സിറിയയിൽ നിന്ന് പുറത്താക്കുക എന്നിവയായിരുന്നു ജൊലാനിയുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ. സിറിയൻ പ്രസിഡന്റ് അസദിന്റെ അലാവിറ്റ്സ് വിഭാഗക്കാർക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി അദ്ദേഹത്തിന്റെ സംഘം. ഇറാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമെല്ലാം സമാന ചിന്താഗതിയും യുദ്ധപരിചയവുമുള്ള ആയിരക്കണക്കിന് പോരാളികളെ ഒപ്പം കൂട്ടാനും ജൊലാനിക്ക് സാധിച്ചു. ശരിയ നിയമം നടപ്പാക്കുന്നതിന്റെ പേരിൽ തലവെട്ടുന്നതടക്കമുള്ള പ്രാകൃത ശിക്ഷാരീതികൾ ജൊലാനിയും അൽ നുസ്രയും നടപ്പാക്കി. വർഷങ്ങൾക്കുള്ളിൽ സിറിയയിലെ പ്രധാന വിമത സായുധ സംഘമായി അൽ നുസ്ര മാറി. റഷ്യൻ സഹായം ലഭിച്ചിരുന്നത് കൊണ്ട് തന്നെ 2016 വരെ സിറിയയിൽ അസദ് ഭരണകൂടത്തിന് തന്നെ കനത്ത മേൽക്കൈയുണ്ടായിരുന്നു. ഒരു വിമത സൈന്യത്തിനും തൊടാൻ പറ്റാത്ത ശക്തിയായി അവർ ഭരണകൂടം നിലകൊണ്ടിരുന്നു. ഇറാനും ഷിയ സായുധ സംഘങ്ങളെ സഹായിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് പോരാളികളെ ഹിസ്ബുള്ളയും സിറിയയിൽ വിന്യസിച്ചു. ഇതോടെ അസദ് ഭരണകൂടം അലപ്പോ തിരിച്ചുപിടിക്കുകയും ഹമായും തെക്കൻ പ്രവിശ്യയും നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. നേരത്തെയുള്ള തിരിച്ചടികളെ അതിജീവിച്ചു. ഇവിടങ്ങളിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് അനുകൂലികൾ കൂടി ജലാനിക്കൊപ്പം ഇദ്ലിബിലേക്ക് എത്തുകയും ചെയ്തു. ഇതേ സമയം ഇദ്ലിബ് കീഴടക്കാൻ അസദിന് ആഗ്രഹമുണ്ടായിരുന്നു എങ്കിലും റഷ്യ അനുകൂലിച്ചില്ല. ഇതോടെ വെടിനിർത്തലിന് അസദ് വഴങ്ങുകയായിരുന്നു. അൽ ഖ്വയ്ദ ബന്ധം ഗുണത്തേക്കാൾ ദോഷം ചെയ്യുന്നുവെന്ന തിരിച്ചറിവിലാണ് jolani പിന്നീട് എത്തിയത് എന്ന് നമ്മൾ നേരത്തെ ബന്ധം വിച്ഛേദിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കിയതാണ്. ജബ്ഹത്ത് അൽ നുസ്രയുടെ പേര് ഫത്ത അൽ ഷാം എന്നാക്കി മാറ്റി. 2017 ഫത്ത അൽ ഷാം പിരിച്ചുവിട്ട് Hayat Tahrir al Sham HTS ഇന്നത്തെ സംഘടന സ്ഥാപിച്ചു. അതോടെ അൽ ഖ്വയ്ദയുമായുള്ള പൂർണ്ണമായ ബന്ധവിച്ഛേദത്തിലേക്ക് അവർ എത്തി. ഇതോടെ ലക്ഷ്യം അസദ് ഭരണകൂടത്തിന്റെ നാശം എന്ന മുഖ്യ ലക്ഷ്യം അവർ പ്രഖ്യാപിച്ചു. അത് മാത്രമായി അവർ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. അറബ് രാജ്യങ്ങളിൽ നിന്നും മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഉയ്ഗുറുകളിൽ നിന്നുമെല്ലാം റിക്രൂട്ട്മെന്റ് നടത്തി jolani HTSന് കീഴിൽ സൈന്യം വിപുലപ്പെടുത്തി. ജലാനിയുടെ ഇദ്ലിബിലെ സാമ്രാജ്യത്തിൽ സർക്കാരും ബ്യൂറോക്രസിയും ശരിയ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിയമ സംവിധാനവും രൂപപ്പെടുന്നത് നോക്കി നിന്നു. അങ്ങനെ അതിനപ്പുറത്തേക്ക് അസദിന് എന്തെങ്കിലും ചെയ്യാനും സാധിച്ചില്ല. ഔദ്യോഗിക കറൻസിയായി അവർ തുർക്കിയുടെ ലിറയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്ലാമിന്റെ ശത്രുക്കളായാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും jolani പ്രഖ്യാപിച്ചിട്ടുള്ളത് എങ്കിലും അവർക്കെതിരെ ബോധപൂർവം ആക്രമണങ്ങളൊന്നും നടത്തിയില്ല, ഒരു നീക്കവും നടത്തിയില്ല. മുഖ്യ ലക്ഷ്യം സിറിയയുടെ ഭരണകൂടം മാത്രമായി. അമേരിക്കയെയും ഇസ്രായേലിനെയും പിണക്കാതെ jolani പ്രത്യേകമായ നീക്കം നടത്തി. സിറിയയിലെ മുന്നേറ്റങ്ങൾ അതിന് സഹായകരമായ രീതിയിൽ അമേരിക്കയെ തിരിച്ച് സഹായിക്കുന്ന രീതിയിലേക്ക് കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും വിധം jolani അവരുടെ നീക്കം മുന്നോട്ട് കൊണ്ടുപോയി. ജൊലാനിക്കും HTSനും അമേരിക്കയുടെ സഹായം ലഭിക്കുന്നുണ്ടോ എന്ന് റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ സംശയിച്ചതും ആ പശ്ചാത്തലത്തിലാണ്. ഇസ്രായേലും അമേരിക്കയും ഒരിക്കൽ പോലും HTSനെയോ ജൊലാനിയോ ലക്ഷ്യം വെച്ചില്ല. അസദിന്റെ ഇടം വലം കരങ്ങളായ ഹിസ്ബുള്ളയെയും ഇറാനെയും ഇസ്രായേൽ ആക്രമിക്കുകയും ചെയ്തു. ഫലത്തിൽ ജൊലാനിക്ക് സഹായകരമായ രീതിയിൽ സിറിയയ്ക്കുള്ള സഹായങ്ങളിൽ നിന്ന് ഇറാനെയും ഹിസ്ബുള്ളയെയും റഷ്യയെയും പിന്തിരിപ്പിക്കാനുള്ള തന്ത്രം യുക്രൈനെ മുൻനിർത്തി അമേരിക്ക സമീപകാലങ്ങളിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു എന്നിടത്തിലാണ് നമുക്ക് കൗതുകം തോന്നുക. അങ്ങനെ വരുമ്പോൾ ജൊലാനിയെ അതിവേഗ കുതിപ്പിന് സഹായിച്ചത് അമേരിക്ക തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെ അമേരിക്കയുടെ പിന്തുണയോടെ jolani അവിടെ മുന്നേറ്റം നടത്തി എന്ന ആരോപണം ശരിവെക്കും വിധത്തിലാണ് കാര്യങ്ങൾ. ഹിസ്ബുള്ളയും ഇറാനും ക്ഷീണിക്കുകയും റഷ്യയുടെ ശ്രദ്ധ യുക്രൈൻ യുദ്ധത്തിലാവുകയും ചെയ്തതോടെ അവസരം എത്തിയെന്ന് അബു മുഹമ്മദ് ജൊലാനി തിരിച്ചറിഞ്ഞു. നവംബർ 27-ന് സിറിയൻ സർക്കാരിനെതിരെ ഇതുവരെ കാണാത്തത്രയും വലിയ ആക്രമണം വിമത സൈന്യം നടത്തി. ഇദ്ലിസിൽ നിന്നുള്ള മിന്നലാക്രമണത്തിൽ പ്രധാന നഗരമായ അലപ്പോയും തെക്കൻ നഗരമായ ഹമായും പ്രതിരോധമില്ലാതെ കീഴടങ്ങി.
സമീപ പ്രവിശ്യയായ ഹമയിലെ 4 പട്ടണങ്ങൾ കൂടി HTS നിയന്ത്രണത്തിലാക്കി. അതോടെ റഷ്യ ഇടപെടുകയും വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടിരുന്നു. തലസ്ഥാന നഗരമായ Damascus കൂടി വിമതർ നിയന്ത്രണത്തിലാക്കി. വിമതർ Damascus പിടിച്ചെടുക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ Bashar al Assad Syria വിട്ടു. നവംബർ 27-ന് തുടങ്ങിയ സർക്കാർ വിരുദ്ധ ആക്രമണത്തിന്റെ 11-ാം ദിവസം, അതായത് ശനിയാഴ്ച, Damascus പിടിച്ചെടുക്കുമ്പോൾ പ്രസിഡന്റ് രാജ്യത്തില്ലായിരുന്നു. ആ യാഥാർത്ഥ്യം രാജ്യവും ഉൾക്കൊണ്ടിരുന്നു. ബാഷർ അൽ അസദിനും കുടുംബത്തിനും റഷ്യ അഭയം നൽകി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിറിയൻ സുരക്ഷാ സേന Damascus അന്താരാഷ്ട്ര വിമാനത്താവളം വിടും മുമ്പ് അസദ് വിമാനത്തിൽ Syria വിട്ടു എന്ന് ബ്രിട്ടീഷ് സംഘടനയായ Syrian Observatory for Human Rights സ്ഥിരീകരിച്ചു. അതിനിടെ കാൽ നൂറ്റാണ്ടോളം നീണ്ട ബാഷർ ഭരണകൂടം നിലംപൊത്തിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തെരുവുകളിലിറങ്ങിയ ജനം പ്രകടനം നടത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്തു. നമ്മൾ പണ്ട് ബംഗ്ലാദേശിൽ കണ്ടതുപോലെ തന്നെ. വിമതർ ജയിലുകളിൽ തടവുകാരെ തുറന്നുവിട്ടു. ബാഷറുടെ ഏകാധിപത്യം തകർന്നു കാണണമെന്ന് ആഗ്രഹിച്ച സിറിയൻ ജനതയ്ക്ക് മേൽ പക്ഷേ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമതർ വഴി ഏൽക്കാനുള്ള ആഘാതം അതിലും വലിയതാണ്. ബംഗ്ലാദേശിന് തുല്യമോ അതിനപ്പുറമോ ഉള്ള ആഘാതത്തെയാണ് പലരും നിരീക്ഷിക്കുന്നത്. ബംഗ്ലാദേശ് ഭരണകൂടത്തിനോടുള്ള എതിർപ്പിന്മേൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകർക്കൊപ്പം ജനത അണിനിരന്നുവെങ്കിലും പകരം വന്ന ഭരണകൂടം ബംഗ്ലാദേശിനെ വലിയ ദുരന്തത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ മതരാഷ്ട്ര നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഭരണകൂട നയങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. സ്ഥായിയായ അശാന്തിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് ഭയപ്പെടുന്ന ലോക രാഷ്ട്രങ്ങൾ അത് ബംഗ്ലാദേശിലെ നീക്കങ്ങൾ ഉറ്റുനോക്കുകയും ചെയ്യുന്നു. എന്നാൽ കുറെ കൂടി വ്യത്യസ്തമായ സമീപനമായിരുന്നു ബാഷറുടേത്. സിറിയയുടെ ഇനിയുള്ള നാളുകൾ ലോകം ഉറ്റുനോക്കുകയാണ്. എങ്ങനെയാണ് Syria ഇതിനെ അതിജീവിക്കുക, അവിടെ ഭീകരവാദ ഭരണകൂടം എന്ത് നടപടിയാണ് കൈക്കൊള്ളുക എന്നൊക്കെ ലോകം ഉറ്റുനോക്കുകയാണ്. നന്ദി, നമസ്കാരം.